WAQF ബോർഡിന്റെ അന്യായ നിയമങ്ങൾക്കെതിരെ മുനമ്പം നിവാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച K C B C PROLIFE സംസ്ഥാന സമിതി. മുപ്പത്തിമൂന്ന് ദിനങ്ങൾ പിന്നിട്ട നിരാഹാര സമരപ്പന്തലിൽ K C B C PROLIFE സംസ്ഥാന സമിതി പ്രവർത്തകർ എത്തിച്ചേർന്നു. ഐക്യദാർഢ്യ സമരത്തിന് പിന്തുണ നൽകി കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ സമ്മേളനങ്ങൾ നടത്തുമെന്നും പ്രോലൈഫ് സംസ്ഥാന സമിതി അറിയിച്ചു.
വില കൊടുത്തു വാങ്ങിയ സ്വന്തം കിടപ്പാടത്തിന്റെ അവകാശം നഷ്ടപ്പെടുമെന്ന ഭീഷണിയിൽ കഴിയുന്ന മുനമ്പം നിവാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ K C B C PROLIFE സംസ്ഥാന സമിതി പ്രവർത്തകർ നവംബർ പതിനാലിന് മുനമ്പം സമരപ്പന്തലിൽ എത്തിച്ചേർന്നു. waqf ബോർഡിന്റെ അന്യായ നിയമങ്ങൾക്കെതിരെ മുനമ്പം വേളാങ്കണ്ണി മാതാ പള്ളിമുറ്റത്ത് പ്രദേശവാസികൾ നടത്തുന്ന നിരാഹാര സമരം മുപ്പത്തിമൂന്ന് ദിനങ്ങൾ പിന്നിട്ടിട്ടും ഒരു ശാശ്വത പരിഹാരം കാണാൻ സർക്കാരിനായിട്ടില്ല എന്നത് ദുഃഖകരമാണെന്നും നിയമ ഭേദഗതി അനിവാര്യമാണെന്നും K C B C PROLIFE സമിതി ചെയർമാൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പറഞ്ഞു. K C B C PROLIFE സമിതി director father Cletus Kathirparambil, general secretary James Azhchangadan തുടങ്ങിയവർ സംസാരിച്ചു. Cultural forum coordinator Joyce Mukkudam magic ഷോയിലൂടെ വിഷയം അവതരിപ്പിച്ചു. President Johnson Chooreparambil, animator Sabu Jose, sister Mary George, vice president doctor Francis J Aradan തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്വന്തം കിടപ്പാടം ഉപേക്ഷിച്ച് തെരുവിലിറങ്ങേണ്ടി വരുന്ന ഒരു ജനതയുടെ മാനസികാവസ്ഥ സർക്കാർ മനസ്സിലാക്കണമെന്നും ഇതിൽ ശാശ്വത പരിഹാരമുണ്ടാകുന്നതുവരെ K C B C PROLIFE സമിതി ഒന്നടങ്കം സമരസമിതിക്കൊപ്പം ഉണ്ടാകുമെന്നും പ്രോലൈഫ് സംസ്ഥാന സമിതി ജനറൽ സെക്രട്ടറി ജെയിംസ് ആഴ്ചങ്ങാടൻ തന്റെ പ്രസംഗത്തിലൂടെ വ്യക്തമാക്കി. ഐക്യദാർഢ്യ സമരത്തിന് പിന്തുണ നൽകി കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സമ്മേളനങ്ങൾ നടത്തുമെന്നും ജനറൽ സെക്രട്ടറി അറിയിച്ചു.
പ്രോലൈഫ് സമിതി ഇന്ന് മുനമ്പത്ത് നടക്കുന്ന
സ്നേഹ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ, ബഹുമാന്യരായ മറ്റ് അതിഥികൾ,
ഭൂസംരക്ഷണ സമിതിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരോടൊപ്പമായിരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ദിവസമാണ്.
ഈ സമരപന്തലിൽ എത്തിയിരിക്കുന്ന മനസ്സുള്ള നല്ലവരായ ദേശവാസികൾ,
ജീവനും ജീവിതവും സംരക്ഷിക്കപ്പെടണം, ജനിക്കാനും ജീവിക്കാനുമുള്ള അവകാശം നിഷേധിക്കരുത് എന്ന മുദ്രാവാക്യവുമായി കഴിഞ്ഞ ജൂലൈ മാസം രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരേക്കും K C B C PROLIFE സമിതിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒരു ജീവ സംരക്ഷണ സന്ദേശ യാത്ര ഞങ്ങൾ നടത്തിയിരുന്നു.
ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, മനസ്സും ശരീരവും ആത്മാവും ഇവിടെ കൊടുത്തുകൊണ്ട് രാപകൽ ഈ ജനതയുടെ മോചനത്തിനായി ശബ്ദമുയർത്തുന്ന പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം അറിയിക്കുന്നു. നമുക്കറിയാം, ഇവിടെ ജനറൽ സെക്രട്ടറി മറ്റ് പ്രവർത്തകർ ഉള്ളവരാണ് നിൽക്കുന്നതൊക്കെ ഭാരവാഹികളാണ്, അവരൊക്കെ എത്തിയിട്ടുണ്ട്.
ഈ യാത്രയെ തുടർന്ന് വരുമ്പോഴാണ് ഇത്തരത്തിലെ മുനമ്പത്ത് ജനിക്ക ജീവിക്കുവാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള മുറവിളി ഉയരുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ഇവിടെ പ്രോലൈഫ് എന്ന് പറഞ്ഞാൽ ജീവന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അത് നമ്മൾ ഞാൻ സൂചിപ്പിച്ചത് ഇവിടെ എല്ലാവരും സംസാരിച്ചു കഴിഞ്ഞു.
ഈ ഒരു തീര ദേശത്തായിരിക്കുന്ന മുനമ്പം നിവാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാനായി K C B C PROLIFE സമിതി മുന്നോട്ട് വന്നിരിക്കുന്നതെന്നും എല്ലാ തരത്തിലുള്ള പിന്തുണയും അവസാനം വരേക്കും ഇവരുടെ കൂടെ ഉണ്ടാകുമെന്നും ഉറപ്പുതരുവാനും ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു.
അത് വീണ്ടും വീണ്ടും പരമാത്രം ആവർത്തിച്ചതുകൊണ്ട് അത് മറ്റൊരു ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നമ്മൾ ഞാൻ ഒന്ന് രണ്ട് കൊച്ച് മാജിക്കല്ല, വിസ്മയ കല.
Church desk, Shekinah news.